സ്ട്രോക്ക് ദിനാചരണത്തോടനുബന്ധിച്ച് സ്ട്രോക്ക് എമർജൻസി ആംബുലൻസുമായി മാർ സ്ലീവാ മെഡിസിറ്റി ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ കിടങ്ങൂർ station house officer Mahesh K L flag off കർമ്മം നിർവഹിച്ചു.
പാല മാർ സ്ലീവാ മെഡിസിറ്റിയുടെ നേതൃത്വത്തിൽ സ്ട്രോക്ക് എമർജൻസി ആംബുലൻസ് പ്രവർത്തനം തുടങ്ങി. വേൾഡ് സ്ട്രോക്ക് ദിനാചരണത്തോടനുബന്ധിച്ച് ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ കിടങ്ങൂർ station house officer Mahesh K L flag off കർമ്മം നിർവഹിച്ചു. സ്ട്രോക്ക് സംബന്ധമായ രോഗലക്ഷണങ്ങൾ കാണുന്നവർക്ക് സമയത്ത് ചികിത്സ നൽകുക എന്നത് ഏറ്റവും അത്യാവശ്യ കാര്യമായതിനാൽ ആംബുലൻസ് സർവീസ് ഏറെ ഫലപ്രദമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആശുപത്രി managing director monsignor doctor Joseph Kaniyodickal stroke ദിന സന്ദേശം നൽകി. കൃത്യസമയത്ത് ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സ നൽകുക എന്ന ഉദ്ദേശത്തിലാണ് എല്ലാവിധ ചികിത്സാ സൗകര്യവും ക്രമീകരിച്ചിരിക്കുന്ന സ്ട്രോക്ക് ആംബുലൻസ് പ്രവർത്തനം തുടങ്ങുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. സ്ട്രോക്ക് ദിനാചരണത്തെക്കുറിച്ച് ന്യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ സജീഷ് എസ് ആർ സംസാരിച്ചു. എമർജൻസി വിഭാഗം മേധാവി ഡോക്ടർ ശ്രീജിത്ത് ആർ നായർ സ്ട്രോക്ക് ആംബുലൻസ് സർവീസിന്റെ പ്രവർത്തനം വിശദീകരിച്ചു. Chief of Medical Services Air Commodore Doctor Pauline Babu stroke ടീമിന്റെ സേവനങ്ങൾ വിശദീകരിച്ചു. C E O Reverend Father Augustine കൂട്ടിയാനിയിൽ, Finance and Materials Director Reverend Doctor Emmanuel Parekkattu, ആശുപത്രി Operations, Branding and Health Care Promotions Director Reverend Father Gervasis Anithottathil തുടങ്ങിയവർ പങ്കെടുത്തു. സ്ട്രോക്ക് സംബന്ധമായ രോഗലക്ഷണങ്ങൾ കണ്ടെത്തുന്നവർക്ക് ഡോക്ടർ സഹിതമുള്ള എമർജൻസി മെഡിക്കൽ ടീം സ്ഥലത്തെത്തി വൈദ്യസഹായം നൽകുന്ന സംവിധാനമാണ് I C U സംവിധാനമുള്ള ആംബുലൻസിൽ ക്രമീകരിച്ചിരിക്കുന്നത്. സ്ട്രോക്ക് സംബന്ധമായ ആവശ്യത്തിന് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ എട്ട് രണ്ട് എട്ട് ഒന്ന് ആറ് ഒൻപത് ഒൻപത് രണ്ട് നാല് രണ്ട്. I four U News, Pala.